മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരനായ സിദ്ദിഖും Dileep ഉം ഒരുമിച്ച് നിൽക്കുമ്പോൾ അതൊരുപാട് കാര്യങ്ങളിലേക്ക് വഴിതെളിയിക്കുന്നുണ്ട്. സിദ്ദിഖും Dileep ഉം ഇപ്പോൾ മുഖവുരയിൽ നിൽക്കുന്നത് ഒരേ കേസുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. രണ്ട് കേസുകളാണെങ്കിലും ഒരുപോലെ തന്നെ സ്വഭാവമുള്ള കേസുകളാണ് എന്ന് തന്നെ പറയാം. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി തന്നെ Dileep ഉം ഇപ്പോൾ ഒരു നടിയുടെ ബലാത്സംഗ പരാതിയെ തുടർന്ന് സിദ്ദിഖും കുരുക്കിൽ നിൽക്കുകയാണ്. Dileep വർഷങ്ങളേറെ തന്നെയായി ഈ കേസിൽ ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. എന്നാൽ സിദ്ദിഖിന് ഈ പ്രശ്നം തുടങ്ങിയിട്ട് കുറച്ച് നാളുകൾ മാത്രമാണ് ആയിട്ടുള്ളത്. എന്നാൽ Siddique സ്വമേധയാ ഹാജരാകാൻ പോലും ചോദ്യം ചെയ്യൽ നടപടികളിലേക്ക് കടക്കേണ്ടതില്ല എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. സിദ്ദിഖിനും Dileep ഇനും ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുന്നത് ഒരേ ആൾക്കാരാണെന്ന് പറയാനുള്ള കാരണവും ഇതുതന്നെയാണ്. എങ്ങനെയൊക്കെ Dileep ഇനെ പൂട്ടാൻ ഇവർ നോക്കിയോ അതുപോലെ തന്നെ സിദ്ദിഖിനെയും പൂട്ടാൻ നിയമവശത്താൽ നോക്കുന്നുണ്ട്. എന്നാൽ എങ്ങനെയൊക്കെ Dileep ഒഴിഞ്ഞു മാറിയോ, എവിടെയൊക്കെ Dileep രക്ഷപ്പെട്ടോ, അതുപോലെ സിദ്ദിഖും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പറയുന്നത് Dileep ഇൻ്റെ അതേ അവസ്ഥയാണ് സിദ്ദിഖിനുള്ളതെന്നും സിദ്ദിഖിൻ്റെ പ്രശ്നങ്ങൾ അതുപോലെ തന്നെയാണ് Dileep ഉം ഒരിക്കൽ കണ്ടതെന്ന് പറയുന്നു. എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് സിദ്ദിഖും Dileep ഉം ഒരുമിച്ച് ഇത് ഇപ്പോൾ നേരിടുന്നു എന്നതാണ്. ഡിസംബർ മാസം അവസാനത്തോടെ തന്നെ ഇപ്പോൾ Dileep ഇൻ്റെ കാര്യത്തിലുള്ള കേസിൻ്റെ കാര്യങ്ങളെല്ലാം ഇപ്പോൾ തീരും. അതോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും ആ കാര്യത്തിലേക്കും അതിൻ്റെ കേസിൻ്റെ ശ്രദ്ധയും മുന്നോട്ട് വയ്ക്കും. അതോടൊപ്പം തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കാനും Dileep ഇന് സമ്മതമുണ്ടാകും. ഇപ്പോൾ കേസ് നടക്കുന്ന ഈ സാഹചര്യത്തിൽ Dileep ഇന് ഇത് പുറമെ സംസാരിക്കാനാകില്ല. അതുപോലെ തന്നെയാണ് സിദ്ദിഖും. സിദ്ദിഖിൻ്റെ അവസ്ഥയും അതുപോലെ തന്നെയാണെന്ന് പറഞ്ഞേ മതിയാകൂ. ഇപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഉപദേശം കൊടുക്കുന്നത് ഒരേ ആൾക്കാരാണ് എന്ന് പറയണം. കാരണം ഇവർ രണ്ടുപേരും നീങ്ങുന്നത് ഒരേ രീതിയിൽ തന്നെയാണ്. 7 വർഷമായി Dileep രക്ഷപ്പെടുന്നത് പോലെ തന്നെ ഇപ്പോൾ സിദ്ദിഖിനും രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് പറയണം. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെയായിരുന്നു Siddique ഒളിവിൽ പോയത്. 1.5 ആഴ്ചയിലേറെയായി സിദ്ദിഖിനായി അരയും തലയും മുറുക്കിയുള്ള അന്വേഷണം നടത്തിയെങ്കിലും പോലീസിന് പ്രതിയെ കണ്ടെത്താൻ സാധിച്ചില്ല. താരത്തിനായി ലുക്കൌട്ട് നോട്ടീസ് വരെ പുറത്തിറക്കുകയും ചെയ്തു. ഒളിവിലിരുന്ന് അതുകൊണ്ട് തന്നെയായിരുന്നു താരം മുൻകൂർ ജാമ്യാപേക്ഷയുമായി സുപ്രീം കോടതിയെ സമീപിക്കുന്നതെന്നും അനുകൂല വിധി സമ്പാദിച്ചതെന്നും പറയുന്നു. ബലാത്സംഗ കേസിൽ പ്രതിയായ നടനും AMMA മുൻ ജനറൽ സെക്രട്ടറിയുമായ സിദ്ദിഖിനെ ചോദ്യം ചെയ്യുന്നത് സംബന്ധിച്ച് നിർണായക നീക്കങ്ങളിലേക്ക് കടക്കാൻ പോലീസുണ്ട്. സുപ്രീം കോടതിയിൽ നിന്നും താൽക്കാലിക ആശ്വാസമായി മുൻകൂർ ജാമ്യം ലഭിച്ചതോടെ ഒളിവ് ജീവിതം അവസാനിപ്പിച്ച Siddique കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ഇതോടൊപ്പം തന്നെ ചോദ്യം ചെയ്യലിന് താരം പോലീസിൽ മുൻ ഹാജരാകുമെന്നും അദ്ദേഹം വക്കീലുമായി വ്യക്തമാക്കിയിട്ടുണ്ട്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ Dileep ഇന് വേണ്ടി വാദിക്കുന്ന പ്രമുഖ ക്രിമിനൽ അഭിഭാഷകനായ അഡ്വക്കേറ്റ് രാമൻപിള്ള തന്നെയാണ് ഈ കേസിൽ സിദ്ദിഖിന് വേണ്ടി വാദിക്കുന്നത്. കഴിഞ്ഞ ദിവസം കൊച്ചിയിലെത്തിയ Siddique അഡ്വക്കേറ്റ് രാമൻപിള്ളയുമായി നിരവധി കാര്യങ്ങൾ സംസാരിക്കുകയും കൂടിക്കാഴ്ച നടത്തിയെന്നും പറയുന്നുണ്ട്. ഇതിലൂടെ തന്നെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുമെന്ന് പറയുന്നു. ഇതോടെ Dileep ഇന്റെ അതേ വക്കീല് തന്നെ സിദ്ദിഖിന്റെ കാര്യങ്ങൾ ഇടപെടുമ്പോൾ Dileep ഇന് രക്ഷപ്പെടാൻ സാധിച്ചതുപോലെ സിദ്ദിഖിനും രക്ഷപ്പെടാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.